കള്ളപ്പണം വെളുപ്പിക്കുന്ന ഒരു യന്ത്രം പോലെയാണ് വീണ വിജയന്റെ കടലാസ് കമ്പനി എന്നാണ് mathew kuzhalnadan എം എൽ എയുടെ അഭിപ്രായം. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കൂടുതൽ കുരുക്ക് വീഴുകയാണ്. അച്ഛൻ്റെ ഭരണം വന്നതോടെ ഇഷ്ടം പോലെ കള്ളപ്പണം കിട്ടും എന്നുറപ്പായതോടെയാണ് അതെല്ലാം സമാഹരിച്ചെടുക്കാനും ആ കള്ളപ്പണം കമ്പനി ആക്ട് പ്രകാരം വെളുപ്പിച്ചെടുക്കാനുമുള്ള കേവലം ഒരു കടലാസ് കമ്പനിയായി എക്സാലോജിക്ക് മാറിയതെന്ന് വ്യക്തമാക്കുകയാണ്. അത് തുടങ്ങിയത് തന്നെ അതിനുവേണ്ടിയാണ്. അക്കാര്യം പ്രഥമ ദൃഷ്ട്യാ തെളിഞ്ഞതായി കോൺഗ്രസ് നേതാവ് Mathew Kuzhalnadan M L A ആണ് ഇപ്പോൾ പുറത്തുവിട്ടത്. പക്ഷേ എത്ര കട്ടുമുടിച്ചാലും പിണറായി വിജയനെതിരെ ഒരക്ഷരം മിണ്ടാൻ കഴിയാതെ ഇരിക്കുകയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ. ഗത്യന്തരമില്ലാതെ സി പി എം ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണിപ്പോൾ. mathew kuzhalnadan പറയുന്നത് പോലെ പിണറായി വിജയന്റെ പേരുച്ചരിക്കാൻ സി പി എമ്മിന് ഭയമായി മാറിയിരിക്കുന്നു. ഇതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് ഒരു ഏകാധിപതിക്ക് വേണ്ടി ആ പാർട്ടി തന്നെ ഇല്ലാതാവുകയാണ്. കുഴൽനാടൻ്റെ ഓരോ വാക്കുകളും നൂറ് ശതമാനം ശരിയായി വരികയാണിപ്പോൾ. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ തന്നെ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് കേവലം രാഷ്ട്രീയ ആരോപണം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളെ പറയുന്നു എന്ന നിലയിലാണ് സി പി എം പ്രചരിപ്പിച്ചത്. എക്സാലോജിക് കമ്പനിയുടെ പ്രവർത്തനം കേവലം കടലാസ് കമ്പനിയുടെ രൂപത്തിലാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് അധികമാരും മുഖവിലക്കെടുത്തില്ല. ഇന്ന് കമ്പനി ആക്ട് പ്രകാരം ഒരു കമ്പനിയുടെ പ്രവർത്തനത്തെ ആധികാരികമായി പരിശോധിക്കാൻ കഴിയുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പരിശോധിച്ച് പ്രഥമ ദൃഷ്ട്യാ ഇത് അഴിമതി പണമോ കള്ളപ്പണമോ വെളുപ്പിച്ച കമ്പനിയാണെന്ന നിലയ്ക്ക് അവർ വിലയിരുത്തി കഴിഞ്ഞു. നമുക്കറിയാം, ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വരുന്നതുവരെ പാർട്ടി ഭരിക്കുന്ന സമയത്തെ മുഖ്യമന്ത്രിമാരെയും സർക്കാരിനെയും പൂർണ്ണമായും നിയന്ത്രിച്ചിരുന്നത് സി പി എം എന്ന പാർട്ടിയായിരുന്നു, അതായത് പാർട്ടി സെക്രട്ടറി. എന്നാൽ ഇപ്പോൾ പിണറായി പാർട്ടിയെ അദ്ദേഹത്തിന് തട്ടിപ്പ് നടത്തുമ്പോൾ കുടപിടിക്കാനുള്ള ഒരായുധമായി മാറ്റിയിരിക്കുന്നു. പിണറായി വിജയന്റെ പേരെടുത്ത് പറയാൻ എന്തധികാരമെന്ന് ഇ പി ജയരാജൻ ചോദിച്ചത് തന്നെ യഥാർത്ഥത്തിൽ പിണറായിയുടെ പേരുച്ചരിക്കാൻ ഭയക്കുന്ന പാർട്ടിയാണ് സി പി എം എന്നതുകൊണ്ടാണ്. വീണയോ മുഖ്യമന്ത്രിയുടെ കുടുംബമോ എന്തു തന്നെ ചെയ്താലും അതിനോശാരം പാടി നിൽക്കാൻ മാത്രമേ ഇപ്പോഴത്തെ സി പി എമ്മിന് കഴിയുകയുള്ളൂ. കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ പ്രശ്നം വന്നപ്പോൾ പാർട്ടി എടുക്കുന്ന നിലപാട് സി പി എമ്മിൻ്റെ കരുത്തായി കണ്ട പല നേതാക്കളുമുണ്ട്. പക്ഷേ പിണറായിയോട് അത് സാധിക്കുന്നില്ല. കാരണം പിണറായി വിജയൻ എന്ന ഭരണാധികാരിക്ക് മുൻപിൽ സി പി എം കീഴടങ്ങി എന്നതിൻ്റെ ഏറ്റവും ലളിതമായ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് കൂടുതൽ സംശയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു വ്യക്തി പോയാൽ തകരുന്നതല്ല ഒട്ടുമിക്ക പ്രസ്ഥാനങ്ങളും. എന്നാൽ സി പി എം പൂർണ്ണമായും പിണറായിക്ക് അടിമയായി മാറിയതോടെ പിണറായിയും കുടുംബവും കേസിൽപ്പെട്ടു പോകുന്നതോടെ ഈ പാർട്ടിയും കൂടെ പോകും എന്നുറപ്പാണ്. ബംഗാളിലേക്കൊന്ന് നോക്കിയാൽ മതി. ഞങ്ങൾ മുപ്പത്തിയഞ്ച് വർഷം ഭരിച്ചു എന്ന് നിയമസഭയിൽ പറയാൻ പോലും ഇന്നൊരു M L A C P എമ്മിന് അവിടെയില്ല. അതിലേക്കാണ് പിണറായിയും മകളും ഈ പാർട്ടിയെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.